കാലമാകുന്ന ശില്പി ജീവിതം മെനഞ്ഞെടുക്കുമ്പോൾ അതിൽ ഉയർച്ച താഴ്ചകളും സങ്കടങ്ങളും സന്തോഷങ്ങളും വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് ജീവിതത്തിൽ നിന്നും ആരും തന്നെ ഒളിച്ചോടരുത്. സധൈര്യം ജീവിതത്തെ നേരിടുക. കാരണം പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. ഒരു കൊടുങ്കാറ്റും ദിവസങ്ങളോളം നിലനിൽക്കില്ല. എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്നൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ആയതിനാൽ ആത്മധൈര്യം കൈവെടിയാതെ ജീവിക്കുക. സത്ചിന്തകളാൽ നിങ്ങളുടെ മനസ്സിനെ സമ്പന്നമാക്കുക. കേട്ടിട്ടില്ലേ നിങ്ങൾ, ചിരിപ്പിക്കുന്നവൻ എല്ലാവരിലേക്കും ചിരി പടർത്തും. കരയുന്നവന്റെ കണ്ണുനീർ മറ്റുള്ളവരുടെ കൺപീലികൾ നനയ്ക്കും. നാം അത് ശ്രദ്ധിക്കണം. നമ്മുടെ കണ്ണുനീർ നമ്മുടെ കൺതടങ്ങളിലൂടെ ഒലിച്ചിറങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കുക. ആ കണ്ണുനീർ തുള്ളികൾ നമ്മുടെ ധമനികളിലൂടെ പടരട്ടെ. അത് നമ്മുടെ സ്വകാര്യതയാണ്. ഏത് സാഹചര്യത്തിലും നാം നമ്മുടെ ആത്മധൈര്യത്തെ തുറന്നു കാണിക്കുക. തോറ്റു പോയിട്ടില്ല എന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുക. ശത്രു നാണത്താൽ തലകുനിക്കട്ടെ, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ശത്രുവിന്റെ മുൻപിൽ തോൽവി സമ്മതിച്ചു കൊടുക്കരുത്. നാളെയുടെ പ്രഭാതം വിജയങ്ങളുടെ പ്രഭാവത്താൽ നമ്മെ വിസ്മയിപ്പിച്ചേക്കും. ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക.